ഇരിമ്പിളിയം റൗളത്തു സലാം മദ്രസയുടെ 80-ാം വാർഷികത്തിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിമ്പിളിയത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നിർണായക പങ്കുവഹിച്ച റൗളത്തു സലാം മദ്രസയുടെ 80-ാം വാർഷികത്തിന് തുടക്കമായി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെയാണ് സമാരംഭം കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മതത്തെ പരിചയപ്പെടുത്തുന്നതിനും അതിൽ ഉറച്ചു വിശ്വസിക്കുന്നതിനും ഏക ദൈവവിശ്വാസം, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യരാക്കി മാറ്റുന്നതിന് വേണ്ടി അന്നത്തെ സമൂഹം, അന്നത്തെ പൗരപ്രധാനികളായ ആളുകൾ തിരഞ്ഞെടുത്ത സംഘടിപ്പിച്ച മദ്രസയുടെ കാലാകാലങ്ങളിൽ നിന്ന് പോരുന്ന കമ്മിറ്റിക്കാർ ഇത് അതുപോലെ തന്നെ നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അക്കാലത്ത് അവർ വരും തലമുറയെ നല്ല രീതിയിലേക്ക് വളർത്തുന്നതിന് വേണ്ടി സർവശക്തനായ അള്ളാഹുവിനെയും റസൂലിനെയും ആരാധിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മുടെ ദീനിനെ നിലനിർത്തുന്നതിന് വേണ്ടി അവർ ചെയ്തു വെച്ച ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ബാക്കി പാഠമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ അലി അക്ബർ ഇരുവേറ്റി മുഖ്യപ്രഭാഷണം നടത്തി. Doctor PA Shaheer, CP Muhammad Shafi, T Abdul Khader എന്നിവർ സംസാരിച്ചു. വാർഷിക ഭാഗമായി പുറത്തിറക്കുന്ന സുവനീറിന്റെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ AP Sabah നിർവഹിച്ചു. തലമുറ സംഗമം ഡോക്ടർ PA റഹീം ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് കാക്കവയൽ, P Abdul Azeez, Hydros Kutty, PT Shabeer, P Jamaluddin, Pattazhi Muhammad Ibrahim, P Mujeeb Rahman എന്നിവർ സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം 24-ന് 4:30-ന് MLA Abid Hussain Thangal നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ PK Abdul Nasar അധ്യക്ഷനാകും. ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ PT Shahanas, ward member KV Abubakar, Ashraf Chettippadi, PA Shafeeq Ahmed, KP Alavikutty എന്നിവർ സംബന്ധിക്കും. മഹല്ല് അധ്യക്ഷൻ PT Abdul Khader, Abdurahman, Thajudheen Maulavi, Faisal Babu Salafi, PJ Ameen, Salman Ansari, Ali Shakir Munderi എന്നിവർ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സംബന്ധിക്കും. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.